അമ്മ, ഇന്ന് അമ്പലത്തിൽ എന്താ അമ്മ?
തുലാപ്പത്ത്.
തുലാപ്പത്തല്ലേ? തറവാട്ട് പോന്നാ? ബാന്നറ.
ബാ.
നോക്കി, ക്യാമറ നോക്കി പറ. ബാന്നറ.
വാ.
അപ്പോൾ അമ്മ പറഞ്ഞ പോലെ ഇന്ന് തുലാമ്പത്താണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ തുലാമ്പത്ത് എന്നാ പറയുക. അപ്പം തുലാമ്പത്താവുമ്പോഴത്തേക്കും അമ്പലത്തിലായാലും തറവാട്ടിലേക്ക് ആയാലും ഉത്സവവും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് തന്നെ പ്രാർത്ഥനയുണ്ടായിരുന്നു. ഞങ്ങൾ തറവാട്ടിലാണ് കേട്ടോ പോയത്. ഇതാണ് ഞങ്ങളുടെ തറവാട്, കച്ചില്ലം തറവാട്. ഞങ്ങളുടെ നാട്ടിൽ 4 തറവാടുണ്ട്. പൊന്നില്ലം, കാരില്ലം, ചെമ്പില്ലം, കച്ചില്ലം. അതിൽ കച്ചില്ലം തറവാടാണിത്. അതിലുള്ള അംഗങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നില്ല, എന്നാലും ഏറെക്കുറെ ഉണ്ടായിരുന്നു. പ്രാർത്ഥനയും പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമുക്ക് മീറ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് അടുത്ത വർഷം ഫെബ്രുവരിയിൽ 20, 21 ഡേറ്റിലാണ് ഞങ്ങളുടെ തെയ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 3 വർഷത്തിൽ ഒരിക്കലാണ് തെയ്യം ഉണ്ടാവുക. അപ്പോൾ 2 ദിവസമാണെന്നുണ്ടെങ്കിലും ഭയങ്കര സന്തോഷം, അത്ര തന്നെ എക്സൈറ്റ്മെൻറ്റും ആയിരിക്കും തെയ്യത്തിന്റെ ആ ഒരു സമയങ്ങളിൽ കേട്ടോ. അപ്പോൾ തെയ്യത്തിന്റെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്പം ഇങ്ങനെ കഴിക്കുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഇതെന്തിപ്പോൾ ഇത്രയും മാത്രം അപ്പമെന്ന്. അപ്പം തുലാമ്പത്തും അപ്പവും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്, അത് ദിവ്യ പറയൂ കേട്ടോ.
ഹായ്.
ശരിക്കും എന്തിനാ അപ്പോ തുലാപ്പത്തിന് ചുടുന്നത്?
അത് ചടങ്ങല്ലേ, നിവേദ്യത്തിന്.
ഇത് ദൈവത്തിന് വിളമ്പുന്ന, പിന്നെ നമ്മൾ തെയ്യത്തിന് തുടക്കം കുറിക്കുന്നതല്ലേ തുലാപ്പത്ത് എന്നെല്ലാം പറയുമ്പോ. ഒരു തെയ്യ വർഷം കഴിഞ്ഞു പോയി, ഇനി പുതിയൊരു തെയ്യ വർഷം ആരംഭത്തിന് തുടക്കമാണ് തുലാപ്പത്ത്. അപ്പോൾ അതിനാചാരമായിട്ട് ദൈവത്തിന് നിവേദിക്കുന്ന അപ്പാണിത്.
അപ്പോൾ ഇതാണ് തുലാമ്പത്തും അപ്പവും തമ്മിലുള്ള ബന്ധം. ഒരുപാട് പേർക്ക് അറിയാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, പിന്നെ തൊഴുതു, അങ്ങനെ ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep in touch. Bye.